ആദ്യം തിരിച്ചത് എന്തുവായിരുന്നു അപ്പോൾ?
ബ്രൈറ്റ്.
Parking light.
അതോ?
ആ, അത് പാർക്കിംഗ് ലൈറ്റ്.
ഇത് പാർക്കിംഗ്.
ഇതേ അത് അത് പാർക്കിംഗ് ലൈറ്റ്.
ഓ,
ഒന്നുകൂടെ തിരിച്ചാൽ ഹെഡ് ലൈറ്റ്.
ഹെഡ്ലൈറ്റ്.
ഓക്കെ ആണോ? പാർക്കിംഗ് ലൈറ്റ് എന്തിനാണെന്നറിയാലോ.
നമ്മൾ എവിടെങ്കിലും പോവുകയാണെങ്കിലൊക്കെ.
ആ ഇരുട്ടത്ത് റോഡ് സൈഡിൽ എവിടെയെങ്കിലും ഈ വണ്ടി ഇട്ടിട്ട് പോവുകയാണെങ്കിൽ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും വരുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ,
ഏഹ് ദാ ഈ ഏറ്റവും മേളിൽ കാണുന്ന ഈ പച്ച ലൈറ്റാണ് പാർക്കിംഗ് ലൈറ്റിന്റെ.
Parking light. ആ ആ
അതിന്റെ താഴെ ഒരു പച്ച ലൈറ്റ് കണ്ടോ? അത് ഫോഗ് ലാമ്പ്. ഈ ബമ്പറിലൊരു റൗണ്ട് ലൈറ്റ് ഇരിപ്പില്ലേ, അത് തെളിയിക്കുന്നത്.
എന്നുവെച്ചാ ആ ആ ആ ആ
ഇത് അതിന്റെ ഓൺ ഓഫും ആണ് ഇവിടെ. ഇത് ഓഫ്, താഴോട്ട് ഒന്നുകൂടെ വെച്ചാൽ ഒന്നുകൂടെ മേലോട്ടാക്കിയാൽ ഓണ്, ഓണ് കണ്ട ഫോഗ് ലാമ്പ് ഓണായി.
ഉം. അത് ശരി.
ഒന്നുകൂടെ മേലോട്ട് തട്ടിയിട്ട് വിട്ടാൽ ഓഫ്. കണ്ട,
ഉം, ഉം, ഉം. അതിൻ്റെ യൂസ് എന്ന് പറയുന്നത് നമ്മൾ ആ, അത്രയേ ഉള്ളൂ.
കൂടുതൽ വെളിച്ചം അത്രേ ഉള്ളൂ. ഈ നമ്മൾ മിസ്റ്റ് മൂടലൊക്കെ ഉള്ള സ്ഥലത്തൂടെ പോകുമ്പോൾ കുറച്ചുകൂടെ പ്രകാശം അത്രേ ഉള്ളൂ, എക്സ്ട്രാ ഒരു വെളിച്ചം.
ആ ആ ആ. അത് ശരി. എന്നിട്ട് നമ്മളിങ്ങനെ ഇട്ടിരുന്നാൽ മതി.
അതെ, ഫോഗ് ലാമ്പ് ഒന്നുകൂടെ തട്ടി വിട്ടാൽ ഓഫ്.
ഉം.
ഓക്കെയാണ്.
ആ,
കൂടുതൽ വിസിബിലിറ്റി കിട്ടുക എന്ന് മാത്രമാണ് ഫോഗ് ലാമ്പിന്റെ ഉദ്ദേശം.
പോകില്ല.
ഇപ്പം നോക്കിയാൽ ഹെഡ്ലൈറ്റ് ബ്രൈറ്റിലാണ്.
ആ,
ആ ലിവറിനെ ഒന്ന് വെറുതെ മുന്നോട്ടാക്കിയാൽ ഡിം ആയിക്കോളും. ആ, അത് ഓഫല്ലേ, ഹെഡ്ലൈറ്റ് ഓണാക്കി പോയി.
അത് ഓഫ്.
ഓണാക്കിയിട്ട് ലിവറിനെ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. ആ, അത് തന്നെ.
ഉം. ആ, ഇങ്ങനെ.
കണ്ട ഡിമ്മ്.
ഓ.
മുന്നിലേക്ക് തട്ടിയാൽ ബ്രൈറ്റ്, അത് ബ്രൈറ്റ്.
ഉം. ആ ഉം, ഉം.
തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നാൽ ഡിമ്മ്.
ഉം.
ഡിമ്മും ബ്രൈറ്റും മനസ്സിലായ?
ആയി ആയി.
അത് ബ്രൈറ്റ് ഡിമ്മ്.
ഉം.
ബ്രൈറ്റിൽ ഒരിക്കലും വണ്ടി ഓടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ഒരു സിമ്പൽ തന്നിരിക്കുന്നത്. കാരണം എതിരെ വരുന്ന ആളുടെ കണ്ണിലായിരിക്കും വെളിച്ചം.
ആ ഉം, ഉം. ഉം.
താൽക്കാലികമായിട്ട് ബ്രൈറ്റിലാക്കിയിട്ട് ഡിമ്മിലേക്ക് മാറ്റിക്കോണം.
നമ്മൾ ഓടിച്ചോണ്ടിരിക്കുമ്പം തന്നെ നമുക്കിങ്ങനെ ആക്കാം അല്ലേ?
ആ, ഡിമ്മിലാക്കിക്കേ. ഓക്കെ അല്ലേ?
ആ.
ലൈറ്റ് ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്, ഓഫ്, ലൈറ്റ് ഓഫ് ചെയ്യ്.
ഓ,
ലൈറ്റ് ഓഫ് ചെയ്യുന്ന എവിടെയാ ഉള്ളതും പോയാ? ഏ, ലൈറ്റ് എങ്ങനെയായിരുന്നു ഓണാക്കിയത്?
ഇതല്ലേ?
തിരി.
ആ, ആയിട്ടില്ല, ഓഫ് ആയിട്ടില്ല, ഒന്നുകൂടെ.
ആ, ഒന്നുകൂടെ തിരി.
ഓക്കെ ആണോ?
ആ ഹാ ഹാ ആ.
ഏ, ദേനി ഇതേ ഇവിടെ നോക്ക്. ഈ ലിവറിനെ ഇങ്ങനെ പൊക്കിയാൽ ഗ്ലാസ് കഴുകാനുള്ള വെള്ളം വരും. ആ കണ്ട, ഗ്ലാസ് വാഷ് ചെയ്യാൻ.
ഇതിങ്ങനെ അല്ലേ? ആ ഹാ ഹാ. ആ.
അത് തൂത്ത് കഴിയുമ്പോൾ നിന്നോളും.
ഉം.
ഇനി ഇങ്ങനെ തട്ടിയാൽ എന്താണെന്നറിയാലോ, ഒരിക്കൽ മാത്രം വൈ വൈപ്പ് ചെയ്യും.
അറിയാം അറിയാം വൈപ്പർ. ഉം.
ഒരു തവണ താഴോട്ടും തട്ടിക്കുക, ഒരു തവണ അത്രയും വേണ്ട, ഒരു തവണ ഒന്നുകൂടെ മേലോട്ടാക്ക്, ഒന്നുകൂടെ ആക്ക്, മതി, ഓഫ്. ഒരു തവണ താഴോട്ടാക്കിക്കേ.
ആഹാ.
ആ അതെ, ഇത് കണ്ട, വൈപ്പ് ചെയ്തിട്ടൊന്ന് ഓഫാകും. എന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഓണാകും.
ഓഹോ, ഒന്നും കൂടെ നമ്മൾ. ഓ, അത് ശരി. ആ.
ചാറ്റൽ മഴയൊക്കെ ഉള്ളപ്പം കുറച്ച് സമയം എടുത്ത് സമയമെടുത്ത് തൂത്താൽ മതിയല്ലോ, അതിനാണത്.
ഉം. ആ. ഉം.
ഇതാ ഇവിടെ ഒരു സ്വിച്ച് കണ്ടാ, ദേ ദേ ഇതെന്തിനാന്ന് വെച്ചാൽ ആ സമയം കുറയ്ക്കാനും കൂട്ടാനുമാ.
എവിടെ? ആ, ഇത്. ഉം. ഉം.
ദേ എളുപ്പം എളുപ്പം എളുപ്പമാക്കാൻ പറ്റും. ദേ കണ്ടാ,
ആ ഉം.
സമയം എടുത്തിട്ട് തൂക്കാൻ പറ്റും, പെട്ടെന്ന് പെട്ടെന്നാക്കാൻ പറ്റും.
ഉം. ഇത് കുറച്ച് കുറച്ച്.
ആ, അത് എളുപ്പം എളുപ്പമാവും അങ്ങോട്ട് കൊണ്ടുചെല്ലുന്നതനുസരിച്ച്. ഓക്കെ ആണോ?
ആ.
ഇനി ഒന്നുകൂടെ താഴോട്ടാക്കിക്കേ. അതല്ല, ഇതിന് ലിവറിന്.
ഇത്.
ആ, ഇപ്പം ഇട്ട പോലെ ഇതിങ്ങനെ ഒന്നുകൂടെ സ്ഥിരമായിട്ട് വൈപ്പർ ഉണ്ടാവും.
ഓ, ആ. ആ.
ആ, ഇത് നമ്മൾ ഇങ്ങനെ ആക്കുമ്പോൾ സ്ഥിരം.
അതെ, ഒന്നുകൂടെ താഴോട്ട് കൊണ്ടുവന്നേ. ഫുൾ സ്പീഡിൽ വൈപ്പർ ഉണ്ടാവും മഴയുടെ അളവിനനുസരിച്ച്.
ആ ആ. ഉം.
ഇതിപ്പോൾ ലോ, ഒന്നുകൂടെ മേലോട്ടാക്കിയാൽ ഇന്റർവെല്ല് ഓഫ്.
ഉം.
മൊത്തം മൂന്ന് സ്പീഡാണുള്ളത്.
ആ.
ഒരെണ്ണം ഇന്റർവെൽ എന്ന് പറയും, അതായത് ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ടായിരിക്കും വൈപ്പ് ചെയ്യുന്നത്.
ഉം. ഉം.
ഒന്നുകൂടെ താഴോട്ടാക്കിയാൽ സ്ഥിരമായിട്ട് വൈപ്പർ ഉണ്ടാവും.
ഉം.
ഒന്നുകൂടെ താഴോട്ടാക്കിയാൽ ഫുൾ സ്പീഡിലുണ്ടാവും.
ഫാസ്റ്റില്. ഉം.
അപ്പോൾ ഓഫ് ആക്കുമ്പോഴും മൂന്ന് സ്പീഡ് ഉണ്ടാവും.
ആ ഉം.
അത് തന്നെ. ഓക്കെയാണ്, മറന്നു പോകത്തില്ലല്ലോ.
ആ, ഓക്കെ. ഇല്ല ഇല്ല.
വാഷിങ്ങും മനസ്സിലായല്ലോ.
വാഷിംഗ് മനസ്സിലായി.
ഇനി ഇത് മുഴുവൻ എ സിയുടെ കൺട്രോള്,
ആ.
കൂളിങ് എ സിയുടെ. ഈ നീലയിലിരിക്കുമ്പോഴാണ് മാക്സിമം തണുപ്പ്.
ഉം. കൂടാ.
നീലേന്ന് ചുവപ്പിലേക്ക് നമ്മൾ തിരിക്കും തോറും തണുപ്പ് കുറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
റെഡിലെത്തി കഴിയുമ്പോഴത്തേക്ക് ചൂട് ആകാൻ തുടങ്ങും. ദേ ഇപ്പൊ ഹീറ്റാ വരുന്നത് കണ്ടാ ആണല്ലോ.
ഉം. ഉം. ആന്ന്.
അപ്പോൾ തണുപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നീല ചുവപ്പും മാർക്ക് ചെയ്തിരിക്കുന്നത്.
ഉം.
ഓക്കെയാണ്.
ആന്ന്.
ഇത് കാറ്റിൻ്റെ സ്പീഡ്, ഫാൻ.
ഓ, അങ്ങനെ. ആ.
ഓക്കെയാണ്.
ഉം.
ഇത് പൊസിഷൻ, കാറ്റ് വരുന്ന പൊസിഷനായി കാണിച്ചിരിക്കുന്നത്. കണ്ട, ഒരാളിരിക്കുന്ന പോലെ കാണിച്ചിട്ട് മുഖത്തിന് നേർക്ക് ഒരു ആരോ മാർക്ക് കണ്ട, ഇതിലേക്കൂടെ മുഖത്തേക്കായിരിക്കും കാറ്റ് വരുന്നത്.
ഉം. ആ. ഉം. ഉം.
ഇത് നോക്ക്, കാലിലും മുഖത്തും.
ഉം. എന്നിട്ട് നമ്മൾ ഇത് അഡ്ജസ്റ്റ് ചെയ്താൽ മതി അല്ലേ?
ആ, അതൊന്ന് അങ്ങോട്ട് തിരിച്ച് ഇച്ചിരി കൂടെ തിരിക്ക്.
ആ, ഇങ്ങനെ.
ആ, അത് തന്നെ. ഇപ്പൊ കാലിൽ കാറ്റ് കിട്ടുന്നില്ലേ?
ആ, ഇപ്പൊ കാലി കാറ്റ് കിട്ടും. ഉം.
ദേ കാലിൽ മാത്രം. ആയില്ല, ഇച്ചിരി കൂടെ.
ആ, ശരി.
ആ, അത് തന്നെ.
ഉം. കാറ്റുണ്ട്.
ഇവിടെ ഉണ്ടോ നോക്കി, ഇവിടെ ഇല്ല.
ഉം.
പിടി കിട്ടിയാ?
ഉം.
ഒരുപാട് മൂടൽ വന്നു കഴിഞ്ഞാൽ അത് കളയാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ച്, ഡീഫോഗർ എന്ന് പറയും.
ആ. എന്നിട്ട് നമ്മൾ ഫോഗിലോട്ടാക്കിയാൽ മതിയല്ലേ?
ആ, ഇത് തിരിച്ച് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാറ്റ് ഈ ഗ്ലാസ്സിലേക്കായിരിക്കും വരുന്നത്.
ആ ആ.
ആ മൂടൽ കളയാൻ, ഗ്ലാസ്സിൽ ചില ക്ലൈമറ്റിൽ നമ്മൾ ഓടിച്ചു പോകുമ്പോൾ ഒരു മൂടലുണ്ടാവില്ലേ, അതിന് വേണ്ടിയിട്ട്.
ഉം. ആ ആ, അത് കളയാൻ. ആ.
ദാ ഇത് സർക്കുലേഷൻ മോഡ്, അതായത് കാറിനകത്തെ വായുവിനെയാണ് ഇപ്പം സർക്കുലേറ്റ് ചെയ്ത് തണുപ്പിക്കുന്നത്.
ഉം.
ഇത് പുറത്തുനിന്ന് ഫ്രഷ് എയർ എടുത്താണ് എ സി വർക്ക് ചെയ്യുന്നത്.
ഉം.
ഓക്കെയാണ്.
ഉം.
എ സിയുടെ ഓണും ഓഫും.
ഉം.
ഇതാ ഇത് അത് തന്നെ. ആ ഫോഗ് ബാക്കിലെ ഗ്ലാസ്സിൽ മൂടൽ വന്നു കഴിഞ്ഞാൽ അത് മാറ്റാനായിട്ട് റിയറിൽ ആവശ്യം കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം.
ഫോഗ്. ബാക്ക്. ആ ആ. ഉം.
ഓക്കെയാണ്. ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ?
ഇല്ലില്ല, ഇപ്പോൾ അത്ര മനസ്സിലായി.
ഇത് മുഴുവൻ ഈ മീഡിയയുടെ മോഡെന്ന് പറഞ്ഞാൽ എഫ് എം ആണോ യു എസ് ബി ആണോ അത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അടുത്ത പാട്ട് സെലക്ട് ചെയ്യാൻ, പുറകിലേക്കുള്ള പാട്ട് സെലക്ട് ചെയ്യാൻ, വോളിയം പ്ലസ് ചെയ്യാൻ, മൈനസ് ചെയ്യാൻ, പാട്ടിൻ്റെ മ്യൂട്ടാക്കാൻ, കോൾ ആൻസർ ചെയ്യാൻ, എൻഡ് ചെയ്യാം.
ആ. ഉം. ഉം. പറ്റില്ല. ഉം. ഉം.
ഓക്കെ,
പിന്നെ നമ്മൾ ഗ്ലാസിന്റെ അതേപോലെ ഇത്
ആ അത് തന്നെ. ഇപ്പം റൈറ്റിലെ മിററാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്.
നമ്മൾ ആ
ഇനി ആ റൗണ്ടിൽ എവിടെ ഞെക്കുന്നോ അങ്ങോട്ടേക്ക് മിറർ അഡ്ജസ്റ്റ് ആവും.
നമ്മൾ ഇത് ആ
വേണ്ട, താഴ്ത്തണമെങ്കിൽ താഴ്ത്താം, പൊക്കണമെങ്കിൽ മേളിലേക്കുള്ള ആരോയിലേക്കാം.
ഇങ്ങനെ. ആ ആ.
കണ്ടാ, ഉയർത്തണമെങ്കിൽ മേളിലേക്ക് ആക്കണം.
ഉം.
ഇപ്പം താഴ്ന്നായിരിക്കുന്നത്. ഇച്ചിരി ഉയർത്തി കൊടുക്കുക. മേളിലേക്ക് മേളിലേക്ക് മേളിലേക്ക്, ഇത്തിരി താഴോട്ടാ. ഉയരട്ടെ, ഇച്ചിരി കൂടെ ഉയരട്ടെ. ആ മതി അല്ലേ?
ഇപ്പൊ കറക്റ്റ്.
ആ ഇനി ഈ മിററാണെങ്കിൽ ഇങ്ങോട്ടേക്ക് മാറ്റണം. നടുക്കത്തെ സ്വിച്ച്, നടുക്കത്തെ സ്വിച്ച് എല്ലിലേക്ക് കൊണ്ടുവരണം. ആ ആ അതെ.
ഇങ്ങോട്ട് കൊണ്ടുവരണം അല്ലേ?
ഇനി എവിടെ ഞെക്കുന്നു അങ്ങോട്ട് ഈ മിറർ അഡ്ജസ്റ്റ് ആവും.
ഉം.
കണ്ടാ? ഓക്കെയാണോ? ഏ ആവശ്യം കഴിഞ്ഞാൽ അത് നടുക്കാക്കി വെച്ചേക്കണം ആ സ്വിച്ച്. ആ അപ്പോൾ ഒരു മിറർ സെലക്ട് അല്ല, അല്ലെങ്കിൽ കൈ തട്ടുമ്പോഴത്തേക്ക് അത് മാറിപ്പോവും.
ഇങ്ങനെ ആക്കി വെക്കണം. ഉം. അപ്പം നമുക്കിതിൻ്റെ ബാക്ക് കാണാമല്ലോ. അപ്പോൾ കറക്റ്റ് പൊസിഷനിലാണ് ഇരിക്കുന്നത് ആണല്ലോ.
ആണ് ഇപ്പം നമ്മുടെ വണ്ടി മേളിലാണ് നിൽക്കുന്നത്.
ആ
അതുകൊണ്ട് ഈ കാഴ്ച വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ കാണാൻ ഇതാണ് നല്ലത്, ഇപ്പൊ കാണാൻ ഇതാ നല്ലത്.
ആ ആ. ഓ, അത് ശരി. ആ
കാരണം താഴോട്ടുള്ള കാഴ്ച നമുക്ക് കാണാം. ഇപ്പം നിലത്ത് ചെന്നിട്ട് വേണം കറക്റ്റ് ചെയ്ത് വയ്ക്കാൻ.
ആ മിറർ കറക്റ്റ് ഒക്കെ. ആ ഓക്കെ.
ഓക്കെയാണ്. ഏ അതെന്തിനുള്ളതെന്നറിയാലോ, അതിൻ്റെ മേളിലത്തെ സ്വിച്ച്.
ഇത്
ആ പ്രസി മിറർ മടക്കാൻ.
ആ ആ
ഇപ്പൊ വണ്ടിക്ക് അകത്തിരിക്കുമ്പോൾ നമുക്കൊരു വണ്ടി വരുമ്പോൾ സൈഡ് കൊടുക്കാനായിട്ട് മിറർ മടക്കണേ മടക്കാൻ.
ആ ഇതിനകത്ത് ഉം,
ഒന്നുകൂടെ ആക്കിയാൽ ഓപ്പൺ ആവും. ഓക്കെയാണ്.
ഉം.
ബാക്കി നാല് സ്വിച്ച് എന്തിൻ്റെയാണെന്നറിയാലോ.
ഇത് ഗ്ലാസിൻ്റെ.
ആ ഏറ്റവും അവസാനത്തെ സ്വിച്ചാ. പ്രസി കൈവിട്. ഇത് വേണ്ട, എനിക്ക് താഴ്ത്തിയാൽ മുക്കുകയും ചെയ്യാം, പക്ഷെ ബാക്കിൽ അയാൾക്ക് താഴ്ത്താൻ പറ്റില്ല.
ആ ആ
ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ട്, അതിനൊന്ന് പ്രസ് ചെയ്യ്.
ആ ഓ, അത് ശരി.
ഇനി വിട്. ഇനി നോക്കി കണ്ടാ, അയാൾക്ക് ഗ്ലാസ് താത്താനോ പൊക്കാനോ പറ്റത്തില്ല.
ആ ആ ഉം.
ആ രണ്ടു പേർക്കും.
അപ്പം നമ്മൾ ഇതിനകത്ത് തന്നെ ഒന്നുകൂടെ ഞെക്കിയാൽ മതി അല്ലേ?
പിള്ളേരാര് ആ അതെ, പിള്ളേരാരെങ്കിലും ഉണ്ടെങ്കിൽ അതുങ്ങൾ ഗ്ലാസ് ഒക്കെ തടിച്ച് തല വെളിയിലിടാതിരിക്കാനൊരു ലോക്കാ.
ആ അതിലുണ്ട്.
ഓക്കെയാണോ?
നോക്ക്.
ഇതാ വണ്ടിയുടെ ഫ്യൂവൽ മാർക്ക് ചെയ്തിരിക്കുന്നത്, എഞ്ചിന്റെ ടെമ്പറേച്ചർ കാണിക്കുന്നത്
അതെ. ആ ഉം. നമ്മളെ അഥവാ എഞ്ചിന് എന്തെങ്കിലും ഡാമേജോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നമ്മളെ കാണിക്കുന്നത് ഇത് സിഗ് ഉം.
അത് കാണിച്ചു തരാം. അതെ, ഇപ്പൊ ഈ ഈ വാർണിംഗ് ലൈറ്റ് കണ്ടാ, ഇത് ഈ നടുക്കിന് മേളിലേക്ക് ക്രോസ് ചെയ്ത് എച്ചിലേക്ക് പോയി കഴിഞ്ഞാൽ അതിനകത്ത് എഞ്ചിൻ ഓവർ ഹീറ്റ് ആണെന്നാ, എഞ്ചിന്റെ ചൂട് അങ്ങനെയാ കാണിക്കുന്നത്.
ആ ആ ആ.
ഓക്കെയാണ്. ഏ ഹാൻഡ് ബ്രേക്കിന്റെ വാർണിംഗ് ലൈറ്റ് ഈ തെളിഞ്ഞ് കിടക്കുന്നത്.
ഉം. അതെ. ഉം.
അതിന് ആ താക്കോലൊന്ന് ഓഫ് ചെയ്തേ മാം. മതി, ഒരു തവണ തിരിച്ച് ഒന്നുകൂടെ മതി. കുറേ ലൈറ്റുകൾ വന്നാ കണ്ടാ.
ആ.
ദാ ഇത് ചെക്ക് എഞ്ചിൻ വാർണിംഗ് ലൈറ്റ്.
ഉം.
എഞ്ചിന് സെൻസറുകൾക്കോ ഇലക്ട്രിക്കലായിട്ടോ അങ്ങനെ എന്തെങ്കിലും തകരാറുകളുണ്ടെങ്കിൽ അത് അറിയിക്കാൻ.
ഉം.
ആ ലൈറ്റ് തെളിഞ്ഞ് അതിനർത്ഥം എഞ്ചിൻ സൈഡിൽ പ്രോപ്പർ അല്ല, എന്തോ എറർ ഉണ്ടെന്നർത്ഥം.
ഉം.
ബാറ്ററിയുടെ എററുകൾ എന്തെങ്കിലും അറിയിക്കാൻ ഈ ലൈറ്റ് തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം ബാറ്ററി സംബന്ധമായിട്ട് വണ്ടിക്ക് എന്തോ തകരാറുണ്ടെന്നാണ്.
അതെ. ഉം.
എഞ്ചിൻ ഓയിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള തകരാറ് വന്നാൽ അറിയിക്കാനാണ് ആ ലൈറ്റ്. അത് തെളിഞ്ഞ
അപ്പൊ ഇത് മ- നമ്മളിങ്ങനെ ഇപ്പൊ നമ്മളിങ്ങനെ ഓണാക്കുമ്പോ ഇത് ലൈറ്റുകളെല്ലാം കത്തുമല്ലോ.
ആ
അപ്പൊ നമുക്ക് എങ്ങനെ മനസ്സിലാവും ഇതിന്റെ?
സ്റ്റാർട്ട് ആവുമ്പോൾ കിടണം. സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യ്.
സ്റ്റാർട്ട് ചെയ്യുമ്പം കേൾക്കാം. ഉം.
കെട്ടുപോയി കണ്ട.
ഓ, അത് ശ- ആ അത് ആ അല്ല, ആ ഉം.
ഇപ്പൊ ഇതേ ഹാൻഡ് ബ്രേക്ക് മാത്രമേ വണ്ടിക്ക് ഉള്ളൂ, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുമില്ല. ആ രണ്ട് തകരാറേ ഉള്ളൂ.
ഉം.
പിടികിട്ടിയാ?
മനസ്സിലായി.
ഏ ഇനി ഒന്നുകൂടെ തിരി, ഒരു ഒരു കാര്യം കൂടെ പറയാം.
ഇപ്പളാ എല്ലാവർക്കും മനസ്സിലായി.
ഒന്നുകൂടെ താക്കോല് തിരി. സ്റ്റാർട്ട് ചെയ്യാനല്ല, എൺപത് എഴുതിയിരിക്കുന്നുണ്ടല്ലോ.
ഉം. ആ ആ
ഇപ്പൊ ഇപ്പൊ കിടക്കുന്ന പെട്രോളിൽ ഓടാൻ പറ്റുന്ന ദൂരമാണ്.
എൺപത് കിലോമീറ്റർ എന്നുള്ള.
മനസ്സിലായ?
ആ, മനസ്സിലായി മനസ്സിലായി.
ആ, അതിനകത്ത് ഈ കാറിന്റെ പടം കാണിച്ചിട്ട് ഒരു പെട്രോൾ ടാങ്കിന്റെ പടം കാണിച്ചിരിക്കുന്നുണ്ടാ, ഓടാൻ പറ്റുന്ന ദൂരമാണ് കാണിച്ചിരിക്കുന്നത്.
ഉം, ഉം. ദൂരെ. ആ ആ ആ പിടി.
പിടികിട്ടിയാ? ആ, താക്കോൽ ഓഫ് ചെയ്തോ. ഈ സ്റ്റിയറിങ് അഡ്ജസ്റ്റ് ചെയ്യാന്നറിയാലോ, ഹൈറ്റ് ഹൈറ്റ്
ഏത്? ആ, അറിയാം. സ്റ്റിയറിങ്ങിന്റെ അത് അറിയത്തില്ല.
ദേ ഇവിടെ ഒരു ലിവർ ഉണ്ട്, ദേ ഇത് കണ്ട. ഈ വേണ്ട, ഈ കൈ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇതിലൊന്ന് പിടിച്ച് ഈ വിരൽ വെച്ചോ, താഴോട്ട് വലി.
ഓണാക്കണോ?
ആ, ഇനി ഇത് കണ്ട, അതെ താഴ്ത്താം,
ഉം. ആ ഉം, ഉം.
ഹൈറ്റ് താഴ്ത്താം, വേണമെങ്കിൽ പൊക്കാം.
ഹൈ. ഉം. അന്നേരം ഇത് നമ്മൾ മേപ്പോട്ടാക്കുമ്പം
ഇല്ല, ഇത് ലോക്ക് ചെയ്ത് വെച്ചാൽ ഇവിടെ ഇരുന്നോളൂ, അല്ലെങ്കിൽ പൊക്കി വെച്ചിട്ട് ലോക്ക് ചെയ്യണം.
ഉം, ഉം, ശരി.
മാമിന് എങ്ങനെയാണ് വേണ്ടത് ആ രീതിയിൽ സ്റ്റിയറിംഗ് വെച്ചിട്ട് പൊക്കി വെക്കണം, ലോക്ക് ചെയ്ത് വെക്കണം.
ആ രീതിയിൽ. എന്നിട്ട് നമ്മളിങ്ങനെ അങ്ങ് പൊക്കിയാ മതിയോ?
ഉം പൊക്കി.
പൊക്കി നന്നായിട്ട് പൊക്ക്,
ആ,
ഉം
പൊക്ക്.
പൊടിഞ്ഞു പോ.
ഇല്ല, പോട്ടെ, പൊങ്ങട്ടെ പൊങ്ങട്ടെ,
പോട്ടെ, പൊങ്ങിയിട്ടില്ല.
അയ്യോ,
ധൈര്യമായിട്ട് പൊക്ക്. അങ്ങനെ പിടിക്കുന്നതുകൊണ്ട് അത് ഈ ഉള്ളം കൈ കൊണ്ട് മേളിലോട്ട് തട്ടിക്കേ. പോട്ടെ, ഒറ്റ വിടല്.
ഒരു രക്ഷയില്ല.
ഇല്ലെന്തേ, ഇതിങ്ങനെ അങ്ങ് മേലോട്ട് ഇട്ടാ മതി.
നോക്കേ.
കണ്ടാ, ഞാൻ മേളിലേക്ക് കയറ്റി വെക്കാഞ്ഞോണ്ടാ.
ആ, നല്ല ടൈറ്റാ.
ഇപ്പൊ ഞാനാണ് ഒരാളാണ് ഇതേ കയറി നിന്നാ വണ്ടി മുട്ടി.
ആ ആ
ഇത്തരം നമുക്ക് ബാക്കിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതായത് ഇത് ഭിത്തി തുറക്കാനുള്ള സ്ഥലമായത്.
ആ, അത് ശരി. ആ
ഇവിടെ ഒരു ഇതൊരു ഭിത്തിയാണെങ്കിൽ ഇതേ മുട്ടാതെ ഇത് നമുക്ക് തുറക്കാൻ പറ്റും.
ഉം.
രീതിയാ ഉറപ്പാണ്.
ഇപ്പഴാ എനിക്കതിന്റെ ആ ഒരു ക്യാമറ.
എന്നാ കയറി ഒന്നുകൂടി ഇവിടുന്ന് പുറത്തിറങ്ങുമോ? നോക്കി, രണ്ട് സൈഡ് നോക്കി ഇറങ്ങാവുള്ള. നേരെയാക്കി വാ, നേരെയാക്കി വാ, നേരെയാക്കുക, നേരെ നേരെ. അത് പുറകിലേക്ക് നോക്കല്ല, നേരെ നോക്ക്, മുന്നോട്ട് നോക്ക്, നേരെയാക്ക് വണ്ടിയെ. അവിടെ നിൽക്കട്ടെ. ഇനി ഒന്ന് റിവേഴ്സ് ഇട്ടേ. ഇട്ടാ പോരുതേ.
ഇല്ലില്ല.
ഈ ട്രാക്കിലൊന്ന് പാർക്ക് ചെയ്യാവാ വണ്ടി. ഇവിടെ ആപ്പാടുള്ളത് ഒരു ആക്റ്റീവ ഇരിപ്പുണ്ട്, ഒരു സ്കൂട്ടർ, വേറൊരു സാധനം അവിടെ ഇരിപ്പില്ല. ഇവിടെ ഇതിനകത്തൊന്ന് വണ്ടി കയറ്റിയിടണമെങ്കിൽ എന്ത് ചെയ്യണം? ആ അതെ, അവിടെ നിൽക്കട്ടെ.
ഇതിനകത്തല്ലേ ഇടണ്ടേ?
എന്ത് ചെയ്യണം? ആ അങ്ങനെ മതിയാ? അത്ര മതിയാ? അവിടെ നിർത്ത്, അവിടെ നിർത്ത്, പോവല്ലേ? അത്ര മതിയാ? ബാക്കിയും കൂടെ തിരിക്ക്,
മഞ്ഞ അതിനകത്ത് കയറ്റിക്കൊടു.
മഞ്ഞ ഇതിന ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ബാക്കിയും കൂടെ തിരിക്ക്. ഫുള്ളായാ? ആ, കുറച്ചുകൂടെ നേരത്തെ തിരിക്കണമായിരുന്നു നമ്മൾ. കാരണം ഈ ആക്റ്റീവ അല്ലാതെ ഒന്നും അവിടെ ഇടിക്കാനില്ലായിരുന്നു.
ആ ആ ആ, ഉണ്ട് ഉണ്ട്.
പിടികിട്ടുന്നുണ്ടോ? ഒന്നുകൂടെ ഫസ്റ്റ് ഇട്ട് അതും കൂടെ ക്ലിയർ. ഇങ്ങനെ തന്നെ പിടിച്ചു, ഇങ്ങനെ തന്നെ പിടിച്ചു.
ഇങ്ങനെയാണ് പിടിച്ചത്.
ഫസ്റ്റ് ഗിയർ ഇട്ട് ജസ്റ്റ് ഒന്ന് മുന്നോട്ട് എടുത്താൽ ഒരു ഇച്ചിരി മതി. നിൽക്കട്ടെ, വീല് നേരെയാക്കി വെക്ക്. ഒരു റൗണ്ട് കൂടെ ഇച്ചിരി കൂടെ മുന്നോട്ടെടുത്തേ. നിൽക്കട്ടെ, റിവേഴ്സ് ഇട്ടേ. ഇതേ നോക്കിക്കുക, ഈ സ്കൂട്ടർ മാത്രമേ ഉള്ളൂ അവിടെ ഇട്ടിക്കാൻ.
ഉം.
ഇത്രയും സ്ഥലം അവിടെ കിടക്കുന്ന കണ്ടാ. ഇപ്പൊ ഒന്ന് ചരിച്ചേ വണ്ടിയെ, ചരിച്ചേ അങ്ങോട്ട് തിരിക്ക്, തിരിക്ക്. ഇതേ ഇനിയും സ്ഥലം ഇവിടെ കിടപ്പുണ്ട് വിശാലമായിട്ട്. കണ്ട, അത്രയും സ്ഥലം നമുക്ക് ഉപയോഗിക്കാം. ഇനിയും തിരിക്ക്, തിരിച്ചാ.
ആ, അത്രേ ഉള്ളൂ.
ഒരു
ഇനി ബാക്കോട്ട് ചെല്ലുമ്പോൾ ഇതുമായിട്ട് ഒന്നെങ്കിൽ അകലം കുറയും, അല്ലെങ്കിൽ അകലം ഇതുപോലെ കൂടും.
ആ ആ ഉം.
അകലം കൂടിയാൽ ഇനി ഇടിക്കില്ല എന്നർത്ഥം.
ആ ആ
അകലം കുറയും തോറും ഇതിനടുത്തേക്ക് നമ്മൾ ചെന്നുകൊണ്ടിരിക്കുകയാണെന്നർത്ഥം.
ചെല്ലു. ഉം.
ഒന്ന് നീങ്ങി ചെന്ന് നോക്കിക്കേ, കണ്ട അകലം അവിടെ ഉണ്ട്.
ഉം.
ഇതേ അത് മറഞ്ഞും പോയി സ്ക്രീനിൽ നിന്ന്.
ആ ഉം.
പിന്നെ അതായിട്ട് ഇടിക്കില്ല വണ്ടി.
ആ
പതുക്കെ പതുക്കെ കയറി വാ. ഇപ്പൊ കണ്ട, നമുക്ക് പോകേണ്ട അതേ ട്രാക്കിലേക്കാണ് മഞ്ഞ വരെ നിൽക്കുന്നത്.
മഞ്ഞ.
അപ്പൊ വണ്ടി അവിടെ വരും. ഈ നീല കറങ്ങി കറങ്ങി അതിനകത്ത് കയറിയാ വണ്ടി അതിനകത്തായി.
ഉം.
കാണുന്നുണ്ടാ? പതുക്കെ പതുക്കെ വാ. ബ്രേക്ക്. നേരെയായാ? നേരെയായാ? ഇപ്പൊ നേരെയായി. ആ, വീല് നേരെയാക്കി കൊടുക്ക്. ഓക്കെ ആണോ? നമുക്ക് എവിടം വരെ പോകാൻ പറ്റും?
കുറച്ചുകൂടെ ബാക്കിലോട്ട്.
അപ്പൊ അതും കൂടെ ചെല്ലു, പതുക്കെ പോ. മതി. കണ്ടാ?
ഇവരെ ആ മനസ്സിലായി.
അപ്പൊ വണ്ടി അതിനകത്തായി. ഇപ്പൊ ആ ട്രാക്ക് നമുക്ക് കിട്ടാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് സൈഡിലായിരുന്നു. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് ചരിച്ചാ വണ്ടിയെ കൊണ്ടുവന്നിട്ടത്. അതുകൊണ്ട് നടുക്കായി പോയത്. അല്ലെങ്കിൽ ഈ വഴിക്കകത്ത് വന്നേനെ വണ്ടി. കിട്ടിയാ?
ആ, മനസ്സിലാവുന്നുണ്ട്.
ഒന്നുകൂടെ നമുക്ക് എടുത്ത് നോക്കാം.
ആ, ഒന്ന് കൊടുത്തേക്കാം.
ഫസ്റ്റ് ഇടാം. ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് ഇറങ്ങി. എന്നിട്ട് നമുക്ക് തിരിഞ്ഞു വന്ന് ഈ കാറെ തട്ടാതെ വന്ന് അകത്ത് കയറി കിടക്കാം.
നേരെ മതി മതി, നിൽക്കട്ടെ. വീല് നേരെയാക്കി ഒരു ഇച്ചിരി മുന്നോട്ട് കയറി നിന്ന് അവിടെ നിൽക്കട്ടെ. ഇനി റിവേഴ്സ് എടുക്ക്. ഞാൻ നോക്കിക്കേ, സ്ഥലം കിടക്കുന്ന കണ്ടാ വീതി. അപ്പം എന്ത് ചെയ്യണം?
ഉം.
ആ വീതി ഒന്ന് കുറയ്ക്കണം.
എന്നിട്ട് നമ്മൾ ഇടത്തോട്ട്.
ആ കുറച്ചും കൂടെ കുറച്ചും കൂടെ ആ കാറെ മുട്ടാത്ത രീതിയിലെ മതി. ഇനി തിരിച്ച കാറിന് നേർക്കായി പോകും, മനസ്സിലായോ? അപ്പം ഇങ്ങനെ ഒരു ഗ്യാപ്പിൽ വെച്ചേക്കണം.
ആ
എന്നിട്ട് നീങ്ങി നോക്കണം. ഇവിടെ വീതി വന്നാൽ വീണ്ടും അടുപ്പിക്കണം. പതുക്കെ ഒന്ന് നീങ്ങിക്ക്. സ്ഥലമില്ലേ അവിടെ? കണ്ടാ സ്ഥലമില്ലേ? അപ്പം എന്ത് ചെയ്യണം?
ആ ഉണ്ട് ഉണ്ട്, കുറച്ചും കൂടെ.
ഒരു ഇച്ചിരി കൂടെ അടുപ്പിച്ചു കൊടുക്കും, മതി. വീണ്ടും നീങ്ങ്. കറക്റ്റല്ലേ?
ഉം, ആ
ഇനി തിരിക്കേണ്ട ആവശ്യം വരുവാ?
വേണ്ട.
ആ ഇനി ഒന്ന് നിർത്ത് നിർത്ത് നിർത്ത്, പോരുത്. ഇനി ആ കാറായിട്ട് തട്ടുവാ?
ഈ കാറുമായിട്ട്
ആ തട്ടുവാ.
ഇല്ലില്ല, തട്ടത്തില്ല, സ്ഥലമുണ്ട്.
അപ്പൊ ബാക്കിയും കൂടെ തിരിക്ക്, നീങ്ങരുത്, ബാക്കിയും കൂടെ തിരിക്ക്.
ഇത്ര
ഫുള്ളായാ? ആയാ?
ഫുൾ.
എവിടെ?
ആ ഫുള്ള് ഇനിയുണ്ടോ?
ഫുള്ളൊന്നും ആയില്ല, ഇനിയും ഉണ്ട്. ആ തിരിക്ക്, ഇനിയും ഉണ്ട്. കണ്ടാ, ഇപ്പോഴാണ് ഫുള്ളായത്. ഇത്ര നേരം മോള് ഫുള്ളാക്കുന്നില്ലായിരുന്നു, അതുകൊണ്ടാണ് വണ്ടി പുറത്ത് പോയിക്കൊണ്ടിരുന്നത്.
ഫുള്ളാക്ക.
ട്രെയിന് പോ, പതുക്കെ പതുക്കെ വാ, നിർത്തി നിർത്തി വാ, പതുക്കെ. അത് ഇവിടെ തന്നെ നോക്കുതേ, തട്ടുമെങ്കിൽ ഈ ചുവന്ന ലൈൻ എത്തുമ്പോഴേ തട്ടുള്ളൂ. കറക്റ്റ് ആ ട്രാക്കിലേക്കല്ലേ വരുന്നേ?
ഉം.
ആ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്തു, പറന്ന് കയറരുത്. വാ, വരട്ടെ, ഇച്ചിരൂടെ വരട്ടെ, ഇച്ചിരൂടെ വരട്ടെ. ആയാ? ആയില്ലേ? നേരെ ആയില്ലേ വണ്ടി?
ആ
വീല് നേരെയാക്കി കൊടുക്ക്, മതി. ഇച്ചിരി കൂടെ ബാക്കോട്ട് ഇറങ്ങി കൊടുക്ക്. എവിടം വരെ പോകാൻ പറ്റും? ആ കണ്ടാ, ന്യൂട്രലാക്ക്.
ഉം, ഇത്രയും.
പിടി കിട്ടിയാ?
ആ.